Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇപ്പോൾ റേഷൻ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 1 വരെ നമ്മുടെ സംസ്ഥാനത്തെ 7 ജില്ലകളിലും ഒക്ടോബർ 3 മുതൽ 8 വരെ 6 ജില്ലകളിലുമായാണ് ഈ റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടക്കുന്നത്. എന്നാൽ ഈ മസ്റ്ററിംഗ് നടക്കുന്ന സമയത്ത് നാട്ടിലില്ലാത്തവരും വിദേശത്ത് പഠനത്തിനും ജോലിക്കുമായി പോയിട്ടുള്ളവരുമെല്ലാം എന്ത് ചെയ്യും എന്ന സംശയമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. എന്നാൽ അതിനെല്ലാം അധികൃതരിൽ നിന്ന് വ്യക്തമായ ഉത്തരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ പേരുള്ള എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യണമെന്നാണ് നിർദ്ദേശമെത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ 18-ന് ആരംഭിച്ച മസ്റ്ററിംഗ് സെപ്റ്റംബർ 24 വരെ പരീക്ഷണാടിസ്ഥാനത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ മാത്രമായിരുന്നു നടത്തി വന്നത്. കാര്യമായ സാങ്കേതിക തകരാറുകളോ റേഷൻ വിതരണത്തിൽ തടസ്സങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകാത്തതിനാൽ ജില്ലകൾ വേർതിരിച്ച് തന്നെയാണ് ഈ മസ്റ്ററിംഗ് പുരോഗമിക്കുന്നത്. സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 1 വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ 7 ജില്ലകളിലാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. അതായത് ഇപ്പോൾ ഈ ജില്ലകളിലാണ് റേഷൻ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ഇ പോസ് മെഷീനിൽ വിരൽ പതിച്ച് റേഷൻ വാങ്ങിയവർ ഈ eKYC updation mustering വീണ്ടും ചെയ്യേണ്ടതില്ല. കഴിഞ്ഞ മാസവും ഈ മാസവും റേഷൻ വാങ്ങുന്നതിനായി ഇ പോസിൽ വിരലമർത്തിയവരുടെ മസ്റ്ററിംഗ് ഓട്ടോമാറ്റിക്കായി തന്നെ നടന്നു കഴിഞ്ഞു. എന്നാൽ റേഷൻ കാർഡിൽ പേരുള്ള മറ്റുള്ള അംഗങ്ങൾ ഇത് പൂർത്തിയാക്കണം. ഒക്ടോബർ 3 മുതൽ ഒക്ടോബർ 8 വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ 6 ജില്ലകളിൽ മസ്റ്ററിംഗ് നടക്കും. നാട്ടിലില്ലാത്ത, വിദേശത്ത് ജോലിക്കും പഠനത്തിനുമായി പോയിട്ടുള്ള മഞ്ഞ, പിങ്ക് കാർഡിൽ അംഗങ്ങളായിട്ടുള്ളവരുടെ പേര് വിവരങ്ങൾ നിങ്ങളുടെ സിറ്റി റേഷനിംഗ് ഓഫീസിലോ അല്ലെങ്കിൽ താലൂക്ക് സപ്ലൈ ഓഫീസിലോ അപേക്ഷയായി നൽകി അവരുടെ status non residence in Kerala അഥവാ NRK എന്ന് മാറ്റണം. ഇങ്ങനെ ചെയ്യുമ്പോൾ പിന്നീട് ഇ പോസ് മെഷീനിൽ അവരുടെ പേര് വിവരങ്ങൾ കാണിക്കില്ല, അവരുടെ റേഷൻ വിഹിതവും ലഭിക്കില്ല. എന്നാൽ റേഷൻ കാർഡിൽ അവരുടെ പേരുകൾ ഉണ്ടാകും. കാരണം നാട്ടിൽ സ്ഥിര താമസക്കാർ അല്ലാത്തവർക്ക് റേഷൻ വിഹിതം നൽകരുത് എന്നാണ് നിയമം. എന്നാൽ പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തി താമസം തുടങ്ങിയാൽ NRK status മാറ്റി തരുവാൻ അപേക്ഷിക്കുവാനും തുടർന്ന് നിങ്ങളുടെ റേഷൻ വിഹിതം ലഭിക്കുന്നതുമാണ്. അതിനാൽ ഇക്കാര്യങ്ങൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർ മാത്രമാണ് നിലവിൽ മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. നീല, വെള്ള റേഷൻ കാർഡുകാർ നിലവിൽ മസ്റ്ററിംഗ് ചെയ്യേണ്ട എന്നാണ് നിർദ്ദേശം. ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ മാത്രമേ തുടർന്നുള്ള നിങ്ങളുടെ റേഷൻ വിഹിതം ലഭിക്കുകയുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കുക.
കൂടാതെ നിങ്ങൾക്ക് സംസ്ഥാനത്തെ ഏത് റേഷൻ കടകളിൽ ചെന്നും ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കാം. നിങ്ങളുടെ ആധാർ കാർഡും റേഷൻ നമ്പറും മാത്രം മതി. എന്നാൽ ആ ജില്ലയ്ക്ക് അനുവദിച്ചിട്ടുള്ള ദിവസങ്ങളിൽ മാത്രം മസ്റ്ററിംഗ് നടത്താൻ സാധിക്കുകയുള്ളൂ. അടുത്ത അറിയിപ്പ് നീലവെള്ള കാർഡുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. ഓണം പ്രമാണിച്ച് സെപ്റ്റംബർ മാസത്തിൽ നീലവെള്ളക്കാർഡുകാർക്ക് അധിക അരിവിഹിതമായി 10 കിലോ സ്പെഷ്യൽ അരി നൽകിയിരുന്നു. നീലക്കാർഡിന് 10 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് നൽകുന്നത്. വെള്ളക്കാർഡിന് മൊത്തം 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ഈ മാസം ലഭിക്കും. ഈ മാസം 30 വരെ, അതായത് സെപ്റ്റംബർ 30-ാം തീയതി വരെയാണ് ഇത് ലഭിക്കുന്നത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനാൽ ഇനിയും ഈ വിഹിതം വാങ്ങാത്തവർ എത്രയും പെട്ടെന്ന് വാങ്ങുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.